നമസ്കാരം, ഞാൻ doctor GP Siddhi, government Ayurveda dispensary കാലടിയിലെ senior medical officer. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് പക്ഷാഘാതത്തിനെ കുറിച്ചാണ്. പക്ഷാഘാതം എന്ന് പറയുന്നത് അത് ഒരു വ്യക്തിയുടെ ഒരു വശത്തുണ്ടാകുന്ന തളർച്ച, അതായത് ഒരു ബലക്കുറവ്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗത്താകുമ്പോഴാണ് അതിനെ പക്ഷാഘാതം അഥവാ stroke എന്ന് പറയുന്നത്. പക്ഷാഘാതം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അതായത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന അണുബാധ കൊണ്ട്, തലച്ചോറിനുണ്ടാകുന്ന എന്തെങ്കിലും ക്ഷതം കൊണ്ട്, ചിലർക്ക് ജന്മനാ തന്നെ ബർത്തിൽ തന്നെ ഉണ്ടാകുന്ന എന്തെങ്കിലും ട്രോമ കൊണ്ടിട്ട് ഒരു വലിയൊരു ബ്ലീഡിങ് ഉണ്ടാകുന്നത് കൊണ്ട് പ്രധാനമായും പക്ഷാഘാതത്തിനുള്ള അഥവാ ഒരു ബ്രെയിൻ അറ്റാക്ക് എന്ന് പറയുന്നത് stroke തന്നെയാണ്. അതായത് മസ്തിഷ്ക ആഘാതം. അത് വരുന്നത് രണ്ട് തരത്തിലാണ്. അതായത് ഒന്നുകിൽ രക്തം കട്ട പിടിച്ചിട്ട് തലച്ചോറിലേക്കുണ്ടാകുന്ന രക്ത ഓട്ടത്തിന് തടസ്സം വന്നിട്ടുണ്ടാകാറുണ്ട്. ഇല്ല എങ്കിൽ മറ്റ്, അതായത് തലച്ചോറിന് പുറത്തുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിച്ചിട്ട് ആ രക്തം കട്ട അതായത് രക്തയോട്ടത്തിലൂടെ സർക്കുലേഷനിലൂടെ ഒഴുകി പിന്നീട് അത് തലച്ചോറിലെത്തുകയും അങ്ങനെ തലച്ചോറിലേക്കുണ്ടാകുന്ന രക്തയോട്ടത്തിന്, അതായത് ബ്ലഡ് സർക്കുലേഷൻ ഒബ്സ്ട്രക്ഷൻ ആവുകയും ചെയ്യുമ്പോഴുണ്ടാവാറുണ്ട്. രണ്ടാമതായി വരുന്നത് ബ്ലീഡിങ്, അതായത് ഹെമറേജ്, അതായത് നമ്മുടെ തലച്ചോറിനുള്ള ഏതെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് രക്തസ്രാവം കൊണ്ടും നമുക്ക് പക്ഷാഘാതം സംഭവിക്കാറുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും എല്ലാ സമയത്തും ഓക്സിജൻ ആവശ്യമാണ്. ഇത് നമുക്ക് തലച്ചോറിൽ നിന്നും പുറപ്പെടുന്ന രക്തക്കുഴലുകൾ വഴിയാണ് ലഭ്യമാകുന്നത്. ഞരമ്പുകൾ വഴിയുമൊക്കെയാണ് അവയുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നത്. ഇത് രക്തയോട്ടം നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും രക്തം കട്ട പിടിച്ചിട്ടോ ക്ലോട്ട് വന്നിട്ടോ അല്ലെങ്കിൽ രക്തസ്രാവം കൊണ്ടോ അത് നിന്ന് പോകുമ്പോഴത്തേനും കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയുന്നു. അതുകൊണ്ട് തന്നെ, അതായത് നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ശരീരഭാഗങ്ങളെ ഓരോ ഭാഗങ്ങളെയും നിയന്ത്രിക്കുന്നത്. ഏത് ഭാഗത്തേക്കുള്ള, തലച്ചോറിലെ ഏത് ഭാഗത്തേക്കുള്ള ഓക്സിജൻ സപ്ലൈ ആണോ കുറഞ്ഞത് ആ ഭാഗം നിയന്ത്രിക്കുന്ന ശരീരഭാഗത്തിൻ്റെ പ്രവർത്തനക്ഷമത ഇല്ലാതാകുന്നു. ഇങ്ങനെയാണ് ശരിക്ക് stroke അഥവാ brain stroke അറ്റാക്ക് എന്ന് പറയുന്ന കണ്ടീഷൻ വരുന്നത്. സാധാരണ കാണുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന ബലക്ഷയം, സംസാരിക്കാൻ കഴിയാതിരിക്കുക, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ്, ശക്തിയായ തലവേദന, ബോധക്ഷയം, ഇവയൊക്കെയാണ് സ്ട്രോക്കിൻ്റെ ഒരു അക്യൂട്ട് ലക്ഷണങ്ങളായി കാണുന്നത്. stroke വരാൻ സാധ്യതയുള്ള ആൾക്കാരിൽ ഒരു നല്ലൊരു ശതമാനം ആൾക്കാരിലും ട്രാൻസിയൻറ്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് പറയും, TIA. അതായത് ശരിക്കും stroke വരുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു മുന്നോടിയായിട്ട് കാണിക്കാറുണ്ട്. അതായത് ചെറിയ തരത്തിലുള്ള ലക്ഷണം, ചെറുതായിട്ടൊന്ന് ബോധം പോവുക, മുഖം ഒരു സൈഡിലേക്ക് കോടുക, അതുപോലെ തന്നെ കൈ ഒന്ന് പൊക്കാൻ പറയുമ്പോഴത്തേന് രണ്ട് കൈയും ഒരുപോലെ പൊക്കാൻ പറയുമ്പോൾ ഒരു കൈ മാത്രം പൊക്കാൻ കഴിയുകയും മറ്റേ കൈ പൊക്കാതിരിക്കുകയും ചിലരിൽ ഒരു 24 മണിക്കൂറിനകം തന്നെ അത് ശരിയായി വരാറുമുണ്ട്. അത്തരം ആൾക്കാരിൽ അതൊരു നമുക്കൊരു നേരത്തെ തന്നെ കാണിക്കുന്ന ഒരു ഇൻഡിക്കേഷനായി മനസ്സിലാക്കി അത്തരം ആൾക്കാരുടെ stroke വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ ആ രീതിയിൽ അവരുടെ ജീവിതശൈലി ക്രമീകരിച്ചാൽ ഉണ്ടാകുന്ന തീവ്രമായ സ്ട്രോക്കിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കും. ഏറ്റവും അത്യാവശ്യം, അതായത് അതിൻ്റെ ചികിത്സയിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും അത്യാവശ്യം ശ്രദ്ധിക്കാനുള്ളത് ടൈം എന്നുള്ളൊരു ഫാക്ടറാണ്. അതായത് അക്യൂട്ട് മാനേജ്മെൻറ്റിൽ stroke വന്നാൽ അതിൻ്റെ ഒരു പെട്ടെന്നുള്ള മാനേജ്മെൻറ്റിൽ ആധുനിക വൈദ്യശാസ്ത്രത്തോടൊപ്പം ആയുർവേദം അത്ര സഫീഷ്യൻ്റ് അല്ല. അതുകൊണ്ട് ടൈം, അതായത് എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും തീവ്രമായിട്ടുള്ള പരിചരണം ലഭ്യമാകുന്ന ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വരുന്ന, അതായത് ആയുർവേദം സ്ട്രോക്കിനെ മാനേജ് ചെയ്യുന്നത് stroke പ്രതിരോധിക്കുകയും അതിനോടൊപ്പം തന്നെ stroke കഴിഞ്ഞ് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ റീഹാബിലിറ്റേഷനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് സ്ട്രോക്കിൻ്റെ കാരണങ്ങൾ പറയുകയാണെങ്കിലും അതിനെ നമുക്ക് രണ്ടായി തിരിക്കാം, പ്രൈമറി ആൻഡ് സെക്കൻഡറി. അതായത് പ്രൈമറി എന്ന് പറയുന്നത് നമുക്ക് ഒരു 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 മോഡിഫയബിൾ ആൻഡ് നോൺ മോഡിഫയബിൾ എന്ന് പറയുന്നതായിരിക്കും ഒരു സാധാരണ എളുപ്പമായിട്ട് പറയാനുള്ളത്. അതായത് നമുക്ക് മാറ്റാൻ പറ്റുന്ന, നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന ചില കാരണങ്ങളുണ്ട്. ചില കാരണങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. മോഡിഫൈ ചെയ്യാൻ പറ്റാത്തതിലൊരു പ്രധാന കാരണമാണ് ഏജ്. അതായത് ഒരു 70 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേന് സ്ട്രോക്കിൻ്റെ സാധ്യത കൂടുന്നു. മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സാണ് കൂടുതലുമുള്ളത്. ഏറ്റവും ആദ്യത്തെ വില്ലൻ എന്ന് തന്നെ നമുക്ക് പറയാം രക്താതിമർദ്ദം. അതായത് നമ്മുടെ ഹൈപ്പർ ടെൻഷൻ, BP ഉള്ള ആൾക്കാർ കൃത്യമായി BP monitor ചെയ്യുക, കൃത്യമായി ഔഷധങ്ങൾ ഉപയോഗിക്കുക. നമ്മൾ പലപ്പോഴും OPയിൽ കാണാറുള്ളത് പലരും നമുക്ക് പനി വന്നിട്ട് പനി ചികിത്സിച്ചിട്ട് പനി മാറുമ്പോൾ പനിയുടെ ഔഷധം നിർത്തുന്നു. പക്ഷെ പലരും അതുപോലെ എപ്പോഴെങ്കിലും ഒന്ന് BP കൂടിയാൽ BPയുടെ ഔഷധം കഴിക്കും, BP ഒന്ന് കുറയും, പിന്നീട് അവർ കുറച്ച് നാളത്തേക്ക് BP medicine ഒന്നും കഴിക്കാതിരിക്കും. പക്ഷേ എപ്പോഴാണ് BP shoot ചെയ്യുന്നതും അതെങ്ങനെയാണ് നമ്മുടെ തലച്ചോറിലേക്ക് ഓക്സിജൻ എത്തിക്കുന്ന രക്തക്കുഴലുകളെ ബാധിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് BP കൃത്യമായി മോണിറ്റർ ചെയ്യുക. BPയുടെ ഔഷധം എവിടെ നിന്നാണോ, ഏത് സിസ്റ്റത്തിൻ്റെ ഔഷധമാണോ നമ്മൾ ഉപയോഗിച്ചത്, കൃത്യമായും ഡോക്ടറെ കണ്ടിട്ട് മാത്രം അതിൻ്റെ ഡോസ് ടേപ്പർ ചെയ്യുകയും ഡോസ് ഓൾട്ടർ ചെയ്യുകയുമാണ് വേണ്ടത്. കൃത്യമായ മോണിറ്ററിങ്ങും ആവശ്യമാണ്. പിന്നീടുള്ളൊരു രണ്ടാമത്തെ ഒരു റിസ്ക് ഫാക്ടറാണ് രക്തത്തിലെ കൊഴുപ്പിൻ്റെ അളവ്, കൊളസ്ട്രോളിൻ്റെ അളവ്. അതും ഇപ്പോൾ നമ്മുടെ മാറിയ ജീവിതശൈലി കാരണം നല്ലൊരു ശതമാനം ആൾക്കാരിലും, അതായത് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നല്ല കൊഴുപ്പിൻ്റെ അളവ് കുറച്ചും, അതായത് മോശം കൊഴുപ്പിൻ്റെ അളവ് LDL HDL എന്നൊക്കെ പറയും, അതായത് ലോ ഡെൻസിറ്റി കൊളസ്ട്രോളിൻ്റെ അളവ് സാധാരണ കൂടി കാണാറുണ്ട്. ട്രൈഗ്ലിസറൈഡ്സ്, ജീവിതശൈലി മാറിയത് കാരണം ഫാറ്റി ഫുഡ് കഴിക്കുക, ആൽക്കഹോളിൻ്റെ കൺസംഷൻ കൂടുക, ഇതൊക്കെ നമ്മുടെ കൊഴുപ്പിലെ ട്രൈഗ്ലിസറൈഡ് എന്നൊരു ഘടകത്തിൻ്റെ അളവ് കൂട്ടുന്നു. ഇതൊക്കെ വളരെ ഒരു പക്ഷാഘാതത്തിന് കാരണമാകുന്ന രക്തം കട്ട പിടിക്കുന്നതിന്, അതായത് രക്തക്കുഴലുകൾ രക്തം കട്ട പിടിക്കാൻ സാധ്യത കൂട്ടുന്ന തരം ഒരു കൊഴുപ്പാണ്. അതുകൊണ്ട് അതായത് നമ്മുടെ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലാണ് എങ്കിൽ ഏത് കൊളസ്ട്രോളാണ് കൂടുതൽ, അതിന് കൃത്യമായി എന്ത് ചികിത്സയാണ് വേണ്ടത് എന്നുള്ളത് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യുക. ഒരിക്കലും മറ്റൊരാളിൻ്റെ ഔഷധം ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്രകാരം ഔഷധം നിർത്താതിരിക്കാനും നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള ഔഷധം ഓവർ the counter നമ്മൾ മേടിച്ച് കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. പിന്നീട് ഡയബറ്റീസ് പോലുള്ള കണ്ടീഷനും സ്ട്രോക്കിന് സാധാരണ കാണാറുണ്ട് ഒരു റിസ്ക് ഫാക്ടറായിട്ട്. അതായത് സർക്കുലേറ്റിംഗ് ബ്ലഡിൽ ഗ്ലൂക്കോസ് കൂടുതലായതുകൊണ്ട് തന്നെ ഡയബറ്റീസിന് അനുബന്ധ രോഗമായിട്ട് ഡയബറ്റീസ് ദീർഘകാലമുള്ളവരിലൊക്കെ സ്ട്രോക്കിൻ്റെ സാധ്യത കൂടുതലാണ്. പിന്നീട് ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് പുകവലി തന്നെയാണ്. പുകവലി എത്ര തന്നെ ആൾക്കാർക്ക് പുകവലി ദോഷകരമാണെന്ന് അറിഞ്ഞാലും അറിഞ്ഞുകൊണ്ട് ശീലിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പുകവലി കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രാസഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ക്ലോട്ടിങ്, അതായത് രക്തം കട്ട പിടിക്കാതിരിക്കുന്നതിനും കട്ട പിടിക്കുന്നതിനും സാധിക്കുന്ന രാസഘടകങ്ങളുടെ വ്യതിയാനം വരുത്തും. അതുകൊണ്ട് തന്നെ സർക്കുലേറ്റിംഗ് ബ്ലഡിൽ നമുക്ക് അനാവശ്യമായ രാസഘടകങ്ങൾ കൂടുന്നത് കൊണ്ട് രക്തം കട്ട പിടിക്കുന്നതിനും അതുപോലെ തന്നെ സ്മോക്കിംഗ് ശീലമായിട്ടുള്ളവരുടെ രക്തക്കുഴലുകളുടെ ഭിത്തിയിലുണ്ടാകുന്ന വ്യതിയാനവുമൊക്കെ സ്ട്രോക്കിൻ്റെ സാധ്യത കൂട്ടുന്നു. പിന്നീട് വ്യായാമരഹിതമായ ജീവിതമാണ് stroke വരാനുള്ള ഒരു റിസ്ക് ഫാക്ടർ. അതായത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്ന നമ്മുടെ ജീവിതശൈലി, വ്യായാമരഹിതമായ ജീവിതശൈലി നമുക്ക് ഡയബറ്റീസിൻ്റെ സാധ്യത കൂട്ടുന്നു, ഹൈപ്പർ ടെൻഷൻ്റെ സാധ്യത കൂട്ടുന്നു, അതുപോലെ തന്നെ പ്രമേഹം നിയന്ത്രണ വിധേയമാവാതിരിക്കുകയും കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായ വ്യായാമം ശീലിക്കുന്നതും സ്ട്രോക്കിൻ്റെ സാധ്യത കുറയ്ക്കുന്നു. ഇനി ഇത്തരം കാര്യങ്ങൾ, അതായത് ഇത്രയും റിസ്ക് ഫാക്ടേഴ്സ് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. പിന്നീട് ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലക്ഷണങ്ങൾ വന്നാൽ ഏറ്റവും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുക. ആയുർവേദത്തിൽ റീഹാബിലിറ്റേഷൻ, അതായത് stroke വന്നു കഴിഞ്ഞാൽ റെസിഡ്യുവൽ ഡാമേജ്, അതായത് stroke വന്നു കഴിഞ്ഞവരുടെ പിന്നീടുള്ള ജീവിതത്തിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് കൂട്ടുന്ന രീതിയിലുള്ള ചികിത്സാക്രമങ്ങളാണ് ആയുർവേദം ചെയ്യുന്നത്. മാത്രമല്ല വീണ്ടും stroke വരാതിരിക്കുന്നതിനും അവരുടെ ചലനശേഷിയും ഒരു സംവേദനശേഷിയും വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ചികിത്സാക്രമങ്ങൾ, പ്രധാനമായും തളം വയ്ക്കുക, ശിരോധാര ചെയ്യുക, ശിരോവസ്തി, അതുപോലെ തന്നെ ഇൻറ്റേർണൽ മെഡിസിൻസ് ഉപയോഗിക്കുക. അതിനോടൊപ്പം, അതായത് സ്ട്രോക്കിനോടൊപ്പമുള്ള മറ്റ് ജീവിതശൈലി രോഗങ്ങളുടെ കൃത്യമായിട്ടുള്ള ക്രമീകരണം, ആഹാര നിയന്ത്രണം ഒക്കെ ഇതിൽ പെടുന്നു. അതുപോലെ stroke വന്ന ആളിനെ പരിചരിക്കുന്ന ആൾക്കാർ, അതായത് stroke വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതം എന്ന് പറയുന്നത് കുറച്ച് ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. അതുകൊണ്ട് അവരുപയോഗിക്കുന്ന സാധനങ്ങൾ, അവർ കിടന്നുറങ്ങുന്ന മുറി, അവർ നടന്നു പോകുന്ന സ്ഥലം, അതൊക്കെ അവർക്ക് സപ്പോർട്ടീവായിട്ട് വയ്ക്കുക. ഓരോ ചികിത്സാക്രമം കഴിയുമ്പോഴും വ്യക്തിയിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് പോസിറ്റീവ് സൈൻസ്, ഒരു ചലനശേഷി കുറച്ച് വീണ്ടെടുത്ത് കഴിഞ്ഞാൽ അതിനെ വീണ്ടും സപ്പോർട്ടീവായിട്ടുള്ള എക്സസൈസുകളും തെറാപ്പികളും ഒക്കെ കൊടുത്ത് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുക. ആയുർവേദത്തിൽ നമ്മുടെ വകുപ്പ്, അതായത് ചികിത്സാ വകുപ്പ് പുനർനവ എന്നുള്ളൊരു പദ്ധതി വഴി സ്ട്രോക്കിൻ്റെ റീഹാബിലിറ്റേഷൻ സംസ്ഥാനത്തുടനീളം വളരെ കാര്യക്ഷമമായി ചെയ്യുന്നു.
തീർച്ചയായും ഒരു ജീവിതശൈലി ക്രമീകരണത്തിലൂടെയും പാരമ്പര്യമായി ഇത്തരം stroke സാധ്യതയുള്ളവരും നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സ് ഒഴിവാക്കിയും വന്നു കഴിഞ്ഞാൽ കൃത്യമായ ചികിത്സയും കൊടുത്ത് ഇത്തരം ആൾക്കാരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും.